നമസ്കാരം. ഹെഡ്ഫോൺ ഉപയോഗിച്ചാൽ കേൾവിശേഷി നഷ്ടമാകുമോ? അഞ്ഞൂറ്റി എൺപതിൽ പരം ഇന്ത്യൻ ചലച്ചിത്രങ്ങൾക്ക് പിന്നണി പാടിയ alka yagnik എന്ന ഇതിഹാസ ഗായികയുടെ കേൾവിശക്തി നഷ്ടപ്പെട്ടു എന്ന വാർത്ത ഞെട്ടലോടെയാണ് ചലച്ചിത്ര ലോകം കേട്ടത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരമൊരു ചോദ്യം ഉയരുന്നത്. സഡൻ സെൻസറി ന്യൂറൽ ഡെഫ്നെസ് എന്ന രോഗത്തെക്കുറിച്ചും ഇപ്പോൾ മാത്രമാണ് പൊതുസമൂഹം അറിയുന്നത്. പക്ഷേ ഈ രോഗം സാധാരണമെന്ന് പറയാൻ കഴിയില്ലെങ്കിലും അത്ര അപൂർവങ്ങളിൽ അപൂർവമല്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മാർച്ച് ഇരുപതിന് പശ്ചിമ ബംഗാളിൽ ജനിച്ച alka yagnik ഉറുദു, ഹിന്ദി ചലച്ചിത്ര രംഗത്തെ അതികായയാണ്. ഏഴ് തവണ മികച്ച പിന്നണി ഗായികയ്ക്കുള്ള ഫിലിം ഫെയർ അവാർഡ് നേടിയ ഈ ഗായികയ്ക്ക് പൊടുന്നനെയാണ് ഈ രോഗമുണ്ടായത്. അസുഖത്തെ തുടർന്ന് പിന്നണി ഗാനരംഗത്ത് നിന്ന് വിട്ടുനിൽക്കുകയാണെന്നും ഗായിക അറിയിച്ചു. കേൾവിക്ക് തകരാറുള്ളതായി നേരത്തെ തിരിച്ചറിഞ്ഞിരുന്നുവെന്നും സുഖം പ്രാപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും അൽക്ക തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ ആരാധകരെ അറിയിച്ചു. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഫ്ലൈറ്റിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴാണ് താൻ കേൾവി പ്രശ്നം തിരിച്ചറിഞ്ഞതെന്നും താരം പറയുന്നു. ഫ്ലൈറ്റിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ പുറത്തുള്ള ശബ്ദം കേൾക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് നടത്തിയ പരിശോധനയിൽ sensory neural nerve hearing loss ഉണ്ടെന്ന് ഡോക്ടർ കണ്ടെത്തി. പെട്ടെന്നുള്ള ഈ വലിയ തിരിച്ചടി എന്നെ പൂർണ്ണമായി തളർത്തി. ഞാൻ ഈ അവസ്ഥയോട് പൊരുത്തപ്പെടാൻ ശ്രമിക്കുന്ന ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ പ്രാർത്ഥനകളിൽ എന്നെയും ഉൾപ്പെടുത്തണം. എൻ്റെ എല്ലാ ആരാധകർക്കും സുഹൃത്തുക്കൾക്കും ഒരു മുന്നറിയിപ്പ് നൽകുകയാണ്. ഹെഡ്ഫോൺ ഉപയോഗിക്കുമ്പോഴും വളരെ ഉച്ചത്തിലുള്ള സംഗീതം കേൾക്കുമ്പോഴും ജാഗ്രത വേണം. നിങ്ങളുടെ എല്ലാ സ്നേഹത്തോടും പിന്തുണയോടും കൂടി പഴയ ജീവിതത്തിലേക്ക് ഉടൻ തന്നെ മടങ്ങി വരാം എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നാണ് ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ alka yagnik കുറിച്ചത്. രണ്ട് ദേശീയ അവാർഡും ഏഴ് ഫിലിം ഫെയർ അവാർഡും നേടിയിട്ടുള്ള അതുല്യ ഗായികയാണ് alka yagnik. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സ്ട്രീം ചെയ്ത ആർട്ടിസ്റ്റ് എന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡും അൽക്കയെ തേടിയെത്തി. സഡൻ സെൻസറി ന്യൂറൽ ഡെഫ്നെസ് എന്ന രോഗം ഇത് പൊതുവെ ഏതെങ്കിലും ഒരു ചെവിയെയാണ് ബാധിക്കുക. വളരെ അപൂർവമായി രണ്ട് ചെവിയും ബാധിക്കാറുണ്ട്. അൽക്കയുടെ രണ്ട് ചെവിയും ബാധിച്ചതായിട്ടാണ് അറിയുന്നത്. ചെവിക്കുള്ളിലെ കോക്ലിയയാണ് രോഗം ബാധിക്കുന്നതെന്നും ഗൗരവമായി കാണേണ്ട അവസ്ഥയാണിതെന്നും ഡോക്ടർമാർ പറയുന്നു. കോക്ലിയയുടെ അനുബന്ധമായി സ്റ്റീരിയോസിലിയ എന്നറിയപ്പെടുന്ന ചെറിയ രോമങ്ങളുണ്ട്. ഈ രോമങ്ങളാണ് ശബ്ദ തരംഗങ്ങളിൽ നിന്നുള്ള വൈബ്രേഷനുകളെ ന്യൂറൽ സിഗ്നലുകളാക്കി മാറ്റി തലച്ചോറിന് കൈമാറുന്നത്. പതിവായി ശബ്ദമലിനീകരണത്തിന് ഇരയാകുന്നവരുടെ ചെവിയുടെ ആന്തരിക ഭാഗങ്ങളുടെ ശേഷി കുറഞ്ഞു വരും. ഈ ഘട്ടത്തിൽ ശരീരത്തിലുണ്ടാകുന്ന ഏതൊരു അണുബാധയും കോക്ലിയ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലേക്ക് കടന്നു വരും. ഇത് കേൾവി നഷ്ടമാക്കും. അപകടങ്ങൾ സംഭവിക്കുമ്പോൾ കോക്ലിയയിൽ നിന്നുള്ള ഞരമ്പുകൾ പൊട്ടുമ്പോഴും ഞരമ്പുകളിൽ ട്യൂമർ രൂപപ്പെടുമ്പോഴും ഈ അസുഖം ഉണ്ടാവാം. ഹെർപ്സ്, വെരിസെല, മുംസ് തുടങ്ങിയ വൈറസുകളും എൺപത്തിയഞ്ച് ഡെസിബലിന് മുകളിലുള്ള ശബ്ദം തുടർച്ചയായി കേൾക്കുന്നതും ഈ രോഗാവസ്ഥയ്ക്ക് കാരണമായേക്കും. തലക്കേൽക്കുന്ന ആഘാതവും ഈ രോഗത്തിന് കാരണമാകാം. ഉച്ചത്തിൽ പാട്ട് കേൾക്കുന്നതും ഹെഡ്സെറ്റിന്റെ അമിത ഉപയോഗവും ശ്രദ്ധിക്കണമെന്ന് അൽക്ക തന്നെ തന്റെ ഇൻസ്റ്റാഗ്രാം കുറിപ്പിലൂടെ ആരാധകർക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഇടയ്ക്കിടെ കേൾവിക്കുറവ്, ചെവിക്കുള്ളിൽ മൂളൽ, തലകറക്കം, ചെവിക്കുള്ളിൽ എന്തോ വീർത്തതുപോലുള്ള തോന്നൽ തുടങ്ങിയവയ്ക്കാണ് ഈ രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ. ജലദോഷം ഉൾപ്പെടെയുള്ള വൈറൽ ഇൻഫെക്ഷനുകൾക്ക് ശേഷമാകും ഇത് രൂക്ഷമാകുക. അതിനാൽ ലക്ഷണങ്ങളെ അവഗണിക്കാതെ ഇ എൻ ടി ഡോക്ടറെ കണ്ട് ഇയർ ടെസ്റ്റ് നടത്തുന്നതാണ് ഉത്തമം. ഇത്തരം പ്രശ്നങ്ങളുള്ളവർ അമിത ശബ്ദമുള്ള സ്ഥലങ്ങളിൽ പതിവായി നിൽക്കരുത്. ഇയർഫോൺ പതിവായി ഉപയോഗിക്കരുത്. പത്ത് മിനിറ്റ് ഉപയോഗിച്ചാൽ അഞ്ച് മിനിറ്റെങ്കിലും മാറ്റിവെക്കണം.
ഭൂരിഭാഗം സഡൻ സെൻസറി ന്യൂറൽ ഡെഫ്നസ് കേസുകളും സ്റ്റിറോയിഡ് മരുന്നുകളിലൂടെ പരിഹരിക്കാം. അല്ലാത്ത സാഹചര്യത്തിൽ കോക്ലിയർ ഇംപ്ലാന്റേഷനിലൂടെ കേൾവി തിരിച്ചെടുക്കാം. പക്ഷേ ഇത് രണ്ട് ചെവികളെയും ബാധിച്ച അവസ്ഥയിൽ പഴയ നിലയിലേക്ക് മടങ്ങി വരുന്നത് ദുഷ്കരമാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഉടൻ ചികിത്സ തേടിയില്ലെങ്കിൽ ഗുരുതരമായേക്കാവുന്ന രോഗാവസ്ഥ കൂടിയാണിത്. നാൽപ്പത്തിയെട്ട് മുതൽ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ചികിത്സ ലഭിച്ചില്ലെങ്കിൽ കേൾവി വീണ്ടെടുക്കാൻ ബുദ്ധിമുട്ടാണെന്നും ഡോക്ടർമാർ പറയുന്നു. വേദന സംഹാരികളുടെ അമിതമായ ഉപയോഗം, chemotherapy, tumour compression, meningitis, stroke തുടങ്ങിയ കാരണങ്ങളാലും അപൂർവമായി ഈ അസുഖം ഉണ്ടാകാമെന്നും ഡോക്ടർമാർ സൂചിപ്പിക്കുന്നു. രോഗനിർണയം നടത്തി ചികിത്സ ആരംഭിച്ചു കഴിഞ്ഞാൽ കേൾവി വീണ്ടെടുക്കാനുള്ള സാധ്യത എഴുപത് ശതമാനത്തിന് മുകളിലാണെന്നും ഡോക്ടർമാർ പറയുന്നു.